ചേട്ടാ, ഭർത്താവുമായിട്ടുള്ള പിണക്കം മാറ്റാൻ ഒരു ജ്യോത്സ്യൻ്റെ സഹായം തേടുന്നു. ആ ജ്യോത്സ്യൻ പൂജ നടത്താനായി വീട്ടിലേക്ക് വരുമ്പോൾ വിവസ്ത്രനാക്കി മർദ്ദിച്ച് ഒരു സ്ത്രീക്കൊപ്പം നിർത്തി ചിത്രങ്ങളെടുത്ത് അത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും, ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമം നടത്തിയൊരു സംഭവം പാലക്കാട് നിന്ന് ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച നടന്ന സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് 3 പോലീസ് സ്റ്റേഷനിൽപ്പെട്ട ഒരു കേസാണ്. 3 പോലീസ് ഉദ്യോഗസ്ഥർ, 3 സംഘം പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ പെട്ടിട്ടുണ്ട്. ഒന്ന് പിന്നെ കൊല്ലങ്കോട് പോലീസ്, 2 ചിറ്റൂര് പോലീസ്, പിന്നെ 3 കൊഴിഞ്ഞാമ്പാറ പോലീസ്. 3 പോലീസ് ഉദ്യോഗസ്ഥർ ഒരു സിനിമാ കഥ എടുക്കാനുള്ള സാധനമുണ്ട് ഇതിനകത്ത്. കഥ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റിന് പറ്റിയൊരു സാധനമാണ്. ഇപ്പോൾ എഴുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കഥ എടുത്ത് വെച്ച് സിനിമയാക്കിയേ കൊള്ളായിരുന്നു കാര്യമായിട്ട്. ഇതിൻ്റെ ആദ്യം പിന്നെ ഇതിൻ്റെ കഥ തുടങ്ങുന്നത് ഞായറാഴ്ചയാണ്. അത് മറ്റൊരു കേസിലാണ്. ഞായറാഴ്ച നമ്മുടെ ചിറ്റൂർ പോലീസിൻ്റെ പരിധിയിൽ ഒരു അടിപിടി നടന്നു. അടിപിടി നടന്ന് വലിയ സംഘർഷമായിരുന്നു. ഇതിൽ ഉൾപ്പെട്ട പ്രതി മുങ്ങിയിരിക്കുകയാണ്, അബ്സ്കോണ്ടിങ് ആണ്. ഇവനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവൻ്റെ ഫോൺ ഏറ്റവും അവസാനം ഓഫായിരിക്കുന്നത് പിന്നെ ഈ കല്ലാണ്ടിച്ചള്ളിയിൽ ചള്ള എന്ന് പറയും, കല്ലാണ്ടിച്ചള്ള എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു വീട്ടിൻ്റെ പരിസരത്താണ് ഈ ഫോൺ ഓഫായിരിക്കുന്നത്. ആ വീട്ടുടമ എന്ന് പറയുന്നത് പ്രതീഷ് എന്ന് പറയുന്ന ഒരു ക്രിമിനലാണ്. അവനെതിരെ കൊലപാതക കേസ് അടക്കമുള്ള എൻ പ്രതീഷിൻ്റെ വീട്ടിലാണ് ഇത് ഓഫായിരിക്കുന്നത്.
കൊലപാതക കേസ് ഉൾപ്പെടെയുണ്ട്.
അത് ഒരു കേസ്. രണ്ടാമത്തെ കാര്യം, ചൊവ്വാഴ്ച, ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച കൊല്ലങ്കോട് പോലീസിൻ്റെ സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഒരു ജ്യോത്സ്യൻ, അയാൾ പ്രശസ്തനാണ്. ആ ജ്യോത്സ്യൻ പേര് പറയുന്നില്ല, അദ്ദേഹത്തിന് അപമാനം ഉണ്ടാക്കി കൊടുക്കണ്ട നമ്മൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ വീട്ടിലേക്ക് മൈമുന എന്ന് പറയുന്ന സ്ത്രീയും ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവും എത്തുന്നു. മൈമുനയ്ക്കൊപ്പം വരുന്ന ശ്രീജിത്ത് മൈമുനയുടെ പിന്നെ വാഹനത്തിൻ്റെ ഡ്രൈവറാണ് എന്നാണ് പരിചയപ്പെടുത്തുന്നത്.
ശ്രീജേഷ് എന്നാണ്.
ശ്രീതല ശ്രീജേഷ്. അപ്പോൾ ഈ ശ്രീജേഷ്, അപ്പോൾ ഇയാളും എത്തുന്നു. മൈമുന ഈ കൊല്ലങ്കോട്ടത്തെ ജ്യോത്സ്യനോട് പറയുന്നു, എൻ്റെ ഭർത്താവും ഞാനും തമ്മിൽ ദീർഘകാലമായി തെറ്റിപ്പിരിഞ്ഞ് കഴിയുകയാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു പരിഹാരം വേണം. വീട്ടിലുള്ള പ്രശ്നങ്ങളാണ്, വീടിനോട് ചേർന്ന മൈനസ് എനർജിയാണ്, മൈനസ് അല്ല നെഗറ്റീവ് എനർജിയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്.
നെഗറ്റീവ് എനർജിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം.
അപ്പോൾ അങ്ങനെ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജ്യോത്സ്യം പറയുന്നു, ശരി ബുധനാഴ്ചയിലത്തേക്ക് അടുത്ത മാസം ഒരു പൂജ ചെയ്യാം എന്ന് പറയുന്നു. അടുത്ത മാസം പോരാ, ഇനിയും നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഭർത്താവിനെ എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
നഷ്ടപ്പെടും.
അടുത്ത ദിവസം തന്നെ ദയവായി ഇത് വന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞ് 10,000 രൂപ അയാൾക്ക് അഡ്വാൻസ് കൊടുക്കുന്നു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് പിന്നെ വണ്ടിയും വിട്ട് നൽകുന്നു ഇവർ. ഈ കൊല്ലങ്കോട്ടെ ജ്യോത്സ്യന് ഒരു വണ്ടി വാഹനവും വിട്ട് നൽകുന്നു. അത് ഓടിക്കുന്നതും ഈ ശ്രീജേഷാണ്, എസ് ശ്രീജേഷാണ് ഓടിക്കുന്നത്. അയാൾ ബുധനാഴ്ച രാവിലെ ഈ ജ്യോത്സ്യൻ്റെ വീട്ടിലെത്തുകയും ജ്യോത്സ്യനെ കൂട്ടിക്കൊണ്ട് ഈ പ്രതീഷിൻ്റെ വീട്ടിൽ എത്തുകയും ചെയ്യുന്നു. അത് കൊഴിഞ്ഞാമ്പാറ പോലീസിൻ്റെ പരിധിയാണ്. കൊഴിഞ്ഞാമ്പാറയിൽ ഈ വസതിയിലെത്തുന്നു. വസതിയിലെത്തിയ ശേഷം പൂജയ്ക്ക് വേണ്ടി കളം വരയ്ക്കുകയും സാധനങ്ങളെല്ലാം സാധന സാമഗ്രികളെല്ലാം നികത്തുകയും നിരത്തി വെക്കുകയും ചെയ്തു. ഇതിനിടെ പെട്ടെന്ന് തന്നെ ഈ പ്രജീഷ് എന്ന് പറയുന്ന ആള്, പിന്നെ പ്രതീഷ് എന്ന് പറയുന്ന ആള്, ഈ ക്രിമിനൽ എൻ പ്രതീഷ് കയറി വരുന്നു. കയറി വന്ന് ഇതിനെയൊക്കെ ഈ പൂജയെ ചോദ്യം ചെയ്യുകയും ഈ ജ്യോത്സ്യനെ അസഭ്യം പറയുകയും ചെയ്തു. അപ്പോൾ ഇയാളിത് എന്താണെന്ന് മനസ്സിലാക്കാതെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. പ്രതീഷിന് അവിടെ മറ്റൊരു റോളാണ്. പ്രതീഷ് ജ്യോത്സ്യനെ കാണുന്നത് മൈമുനയുടെ രഹസ്യക്കാരനായിട്ടാണ്. ഇതൊരു നാടകമാണ്. രഹസ്യക്കാരനായി കാണുകയും പ്രതീഷ് കടന്നു വന്ന് ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു.
മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ചൊരു പദ്ധതിയാണ്.
മുൻകൂട്ടി ഡ്രാമയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത് ഇയാളെ, ഈ ജ്യോത്സ്യനെ പിടിച്ചു വലിച്ച് അടുത്ത റൂമിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചു. ജ്യോത്സ്യൻ്റെ പിന്നെ കൊഴിഞ്ഞാമ്പാറ പോലീസിൽ കൊടുത്തിരിക്കുന്ന പരാതി പ്രകാരമാണെങ്കിൽ മഞ്ഞയും കറുപ്പും പിന്നെ ഇടകലർന്ന സോഫയിൽ തന്നെ ഇരുത്തി, നഗ്നനാക്കി ഇരുത്തി, വസ്ത്രമെല്ലാം അഴിച്ചു മാറ്റി നഗ്നനാക്കി ഇരുത്തി മർദ്ദിച്ചു. ഇതിനുശേഷം 4.5 പവന്റെ മാല ഈ പ്രതീഷ് ഊരിയെടുത്തു. അതും പോരാഞ്ഞത് 2000 രൂപയും കൈക്കലാക്കി, മൊബൈൽ ഫോണും കൈക്കലാക്കി.
മൊബൈൽ ഫോൺ കൈക്കലാക്കി,
അപ്പോൾ കൈക്കലാക്കിയ ശേഷം ഇയാളെ മർദ്ദിച്ചു, സോഫയിലിരുത്തി. ഇതിനുശേഷം മൈമുനയോട് വസ്ത്രം അഴിക്കാൻ പ്രതീഷ് ആവശ്യപ്പെട്ടു. മൈമുന വസ്ത്രം അഴിച്ച് ഈ പറയുന്ന ജ്യോത്സ്യനൊപ്പം ഇരുന്നു. ജ്യോത്സ്യനൊപ്പം ഇരുന്ന് ഇവരെ കൊണ്ട് ദൃശ്യങ്ങൾ പകർത്തി. ഇയാളുടെ ഫോണിലാണ് ദൃശ്യങ്ങൾ പകർത്തിയത്, ഈ ജ്യോത്സ്യൻ്റെ ഫോണിൽ. ജ്യോത്സ്യൻ്റെ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ഇവരെ ഒരുമിച്ച് ഈ സോഫയിൽ കിടത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഈ സമയത്ത് മൈമുനയിൽ നിന്നും മദ്യത്തിൻ്റെ അമിതമായിട്ടുള്ള ഗന്ധം തനിക്ക് പിന്നെ തിരിച്ചറിയാൻ സാധിച്ചു.
അനുഭവപ്പെട്ടു,
അപ്പോഴാണ് തനിക്കിതൊരു ട്രാപ്പാണെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടത്. അപ്പോൾ താൻ പലതവണ വിളിച്ചു ചോദിച്ചെങ്കിലും വീണ്ടും മർദ്ദിച്ചത് കൊണ്ട് മിണ്ടാതിരിക്കേണ്ടി വന്നു. അങ്ങനെ ഈ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ച ശേഷം തന്നെ റൂമിൽ പൂട്ടിയിട്ട് 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു,
20 ലക്ഷം രൂപ തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഫോണിൽ കിടക്കുന്ന വാട്സപ്പിലെ സന്ദേശങ്ങളിൽ നിന്നും തൻ്റെ കുടുംബത്തെയും തൻ്റെ ആരൊക്കെയാണ് തൻ്റെ ബന്ധുക്കളെന്നൊക്കെ തനിക്ക് ബോധ്യപ്പെട്ടു. അതിലേക്കെല്ലാം ഈ ദൃശ്യം അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 20 ലക്ഷം രൂപ അയക്കുവാൻ വേണ്ടി 6 മണിക്കൂർ സമയമാണ് ഇയാൾക്ക് നൽകിയിരിക്കുന്നത്. 6 മണിക്കൂറിനുള്ളിൽ തീരുമാനം അറിയിക്കണമെന്ന് പറഞ്ഞ് ഇയാളെ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട സമയത്താണ് നേരത്തെ പറഞ്ഞ കഥയിലെ പിന്നെ ഫോൺ ഓഫാണല്ലോ, അക്രമ സംഭവം, ചിറ്റൂരിൽ നടന്ന അക്രമ സംഭവം. അപ്പോൾ അവരെന്തെന്ന് വെച്ചാൽ ചിറ്റൂർ പോലീസ് ഈ വീട്ടിൽ, പ്രതീഷിൻ്റെ വീട്ടിലെത്തുന്നു. അവർ അടഞ്ഞു കിടക്കുന്ന ഈ വീടിൻ്റെ കതക് ചവിട്ടി പൊളിച്ചു. ചവിട്ടി പൊളിച്ചപ്പോൾ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പാടും ഇറങ്ങി ഓടി. നാല് പാടും ഇവർ മൊത്തത്തിൽ ഓടി.
ഇറങ്ങി ഓടി.
ഓടുന്നതിനിടെ ഇതിലെ ഒരാൾ, ഈ സംഘത്തിലെ ഒരു സ്ത്രീ, മറ്റൊരു സ്ത്രീ കൂടിയുണ്ട്. അവർ വന്ന് ജ്യോത്സ്യൻ്റെ കതക് തുറന്നിട്ട് നീ ഓടാൻ പറഞ്ഞു. പോലീസ് വന്നിട്ടുണ്ട്, ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. അല്ല, ഇറങ്ങി ഓടാൻ പറഞ്ഞു. അപ്പോൾ ഈ ജ്യോത്സ്യനും ഇറങ്ങി, ആ വാക്ക് നോക്കി ജ്യോത്സ്യനും ഇറങ്ങി ഓടി. ജ്യോത്സ്യനും ഇറങ്ങി ഓടി. ജ്യോത്സ്യൻ്റെ കൂടാണ് ഈ സ്ത്രീ ഓടുന്നത്. ഈ സ്ത്രീ ഓടുന്നതിനിടെ ഇവർ മദ്യപിച്ച് മദ്യലഹരിയിലായതുകൊണ്ട് ജ്യോത്സ്യന് ഓടി രക്ഷപ്പെടാനും പറ്റി, ഈ സ്ത്രീക്ക് ഓടാനും പറ്റിയില്ല.
ഈ സംഘത്തിലെ സ്ത്രീക്ക്, അതായത് ജ്യോത്സ്യനെ തുറന്നു വിട്ട സ്ത്രീക്ക്, അതായത് ജ്യോത്സ്യനെയും കൊണ്ടുപോകാനാണ്, മൈമുനയല്ല രണ്ടാമത്തെ സ്ത്രീ, ജ്യോത്സ്യനെയും കൊണ്ടുപോകാനാണ് ആ സ്ത്രീ ശ്രമിച്ചത്.
മൈമുനയല്ല,
അപ്പോൾ മദ്യലഹരിയിലായതുകൊണ്ട് ജ്യോത്സ്യനൊപ്പം ഓടിയെത്താൻ ഇവർക്ക് സാധിച്ചില്ല. അങ്ങനെ ജ്യോത്സ്യൻ ഈ വസ്ത്രവും എടുത്ത് ഓടി, വസ്ത്രം ഈ പോകുന്നതിനിടയിൽ മുണ്ടെടുത്തുടുത്ത് ഓടി രക്ഷപ്പെട്ടു. ഓടിച്ചെല്ലുന്നത് ഇയാൾ കൊല്ലങ്കോട് പോലീസിലാണ്. ഓടി രക്ഷപ്പെട്ടെത്തുന്നത് കൊല്ലങ്കോട് പോലീസിലാണ്. അയാൾക്ക് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനെ അറിയുള്ളൂ, കാരണം അയാൾ കൊല്ലങ്കോട് സ്വദേശിയാണ്. സ്റ്റേഷനിലെത്തി ഈ വിവരം പറഞ്ഞപ്പോൾ ഇതിനിടെ മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. ഈ ചിറ്റൂർ പോലീസ് ഓടിക്കുകയാണല്ലോ. ചിറ്റൂർ പോലീസ് ഓടിച്ചതിനിടെ മൈമുന തറയിൽ വീണു. മദ്യപിച്ചാണല്ലോ ഓടുന്നത്. അപ്പോൾ നാട്ടുകാർ ഓടിക്കൂടി. ഒരു സ്ത്രീ മദ്യപിച്ച് മദ്യലഹരിയിൽ ഓടി രക്ഷപ്പെട്ട് റോഡിൽ കിടന്നു. അപ്പോൾ നാട്ടുകാർ ഓടിക്കൂടി. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ നാടാകെ ലഹരി ഡീഹണ്ട് മാത്രമല്ല, നാട്ടുകാരുടെ പരിശോധന നടക്കുന്നുണ്ട്.
ഡീഹണ്ട് നടക്കുകയാണ്,
ലഹരിയിൽ പെട്ടുപോകുന്നവരെയൊക്കെ പിടികൂടുക എന്നുള്ളത് നാട്ടുകാരൊരു ഉദ്യമമായിട്ട് ഏറ്റെടുത്തിരിക്കുക നല്ല കാര്യമാണ്.
ഏറ്റെടുത്തിരിക്കുകയാണ്
നാട്ടുകാർ തന്നെ എന്തായാലും പോലീസിനെ കൊണ്ട് പൂർണ്ണമായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നാട്ടുകാരോട് ഏറ്റെടുക്കുന്ന വളരെ വളരെ നല്ല കാര്യമാണ്.
വിചാരിക്കുന്നു.
ഇപ്പം നമ്മൾ ഈ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും MDMA-യുമായി കണ്ടു കഴിഞ്ഞാൽ കൈയും കാലും തല്ലി ഓടിക്കും നാട്ടുകാർ ബോർഡ് വെച്ചേക്കുക. പൗരസമിതി എന്നാ പേര് എഴുതിയിരിക്കുന്നത്. ഒരു വിധത്തിൽ നല്ലതാണ്, കിട്ടുന്ന ഇവന്മാരൊക്കെ രണ്ടെണ്ണം കിട്ടണം, നല്ല കാര്യമാണ്. അപ്പോൾ ഈ സ്ത്രീയെ ഈ നാട്ടുകാർ പിടികൂടി. നാട്ടുകാർ പിടികൂടിയപ്പം നാട്ടുകാരെ മൊത്തം ഇവർ അസഭ്യം പറഞ്ഞു. അസഭ്യം പറഞ്ഞപ്പോൾ നാട്ടുകാരിൽ ഒരാൾ കൊഴിഞ്ഞാമ്പാറ പോലീസിനെ വിളിച്ചു. അങ്ങനെ കൊഴിഞ്ഞാമ്പാറ പോലീസ്, ഇപ്പോൾ 3 പോലീസായില്ലേ, കൊല്ലങ്കോട് പോലീസായി, ചിറ്റൂർ പോലീസായി, കൊഴിഞ്ഞാമ്പാറ പോലീസായി.
ചിറ്റൂരായി കൊഴിഞ്ഞാമ്പാറ.
കൊഴിഞ്ഞാമ്പാറ പോലീസ് എത്തി ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കാര്യം. ചിറ്റൂർ പോലീസിന് ഇതൊന്നും അറിഞ്ഞില്ല.
ഇവർ
ചിറ്റൂർ പോലീസ് കുറച്ച് പേരെ ഈ പറയുന്ന ശ്രീജേഷിനെ ഓടിച്ചിട്ട് പിടിച്ചു. ശ്രീജേഷിനെ ഓടിച്ചിട്ട് നിങ്ങ എന്തിനാ പോലീസിനെ കണ്ടപ്പോൾ ഓടിയെന്നാണ് ചിറ്റൂർ പോലീസിന്റെ സംശയം. ഈ സംഘം വിചാരിച്ചത് ജോത്സ്യനെ തട്ടിക്കൊണ്ടുപോയി ഇവരറിഞ്ഞെത്തിയ പോലീസാണെന്ന്. ശരിക്കും അവർ പ്രതിയെ പിടിക്കാൻ വന്നവർ, മറ്റൊരു പ്രതിയെ പിടിക്കാൻ എത്തിയവരാ അവർ.
മറ്റൊരു പ്രതിയെ പിടിക്കാൻ വന്നു.
അവർക്ക് മനസ്സിലാവുന്നില്ല ഇവനെന്തിനാ ഓടിയുന്നില്ല, ഇവനെന്തിനാ ഓടി എന്നുള്ള കാര്യമാണ്. ഈ പറയുന്ന വീട്ടിൽ നിന്ന് ചറപറ ആളുകൾ ഓടുന്നു. അവർ ഓടിയ കൂട്ടത്തിലൊന്നും ഇവരന്വേഷിക്കുന്ന ആളുമില്ല. ഇവരെന്തിനാ ഓടിയെന്ന് അവർക്ക് മനസ്സിലാവുന്നതുമില്ല. അതാണ് ഒരു പ്രശ്നം. അങ്ങനെ കൊഴിഞ്ഞാമ്പാറ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇവളെ കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ ഇവിടെ മന്ത്രവാദം നടത്തിയിരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴാണ് മറ്റേ ചിറ്റൂർ പോലീസിൽ നിന്നുള്ള വിളി, അല്ല പിന്നെ കൊല്ലങ്കോട് പോലീസിൽ നിന്നുള്ള വിളി കൊഴിഞ്ഞാമ്പാറ പോലീസിന് വരുന്നത്. ഒരു ജ്യോത്സ്യനെ തട്ടിക്കൊണ്ടു പോയെന്നും അയാളെ നഗ്നനാക്കി ദൃശ്യങ്ങൾ എടുത്തെന്നുള്ള വിവരമാണ് ഈ
ഈ ഓടി ജ്യോത്സ്യൻ അവിടെ ചെന്ന് കൊഴിഞ്ഞാമ്പാറ.
കൊല്ലങ്കോട് പോലീസ് പരാതി പറഞ്ഞു. അപ്പം കൊഴിഞ്ഞാമ്പാറ പോലീസ്, കൊല്ലങ്കോട് പോലീസ് കൊഴിഞ്ഞാമ്പാറ പോലീസിനെ വിളിച്ചു പറഞ്ഞു. കൊഴിഞ്ഞാമ്പാറ പോലീസ് ആ സമയത്ത് അവരുടെ കയ്യിൽ ഇവളുണ്ട്. അങ്ങനെ ഇവളെ പിടികൂടുന്നു, ഈ മൈമുനെ പിടികൂടുന്നു. പിന്നെ ഈ നേരത്തെ ശ്രീജേഷിനെ ചിറ്റൂർ പോലീസും പിടിച്ചിട്ടുണ്ട്. അവർക്ക് അപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, നീ എന്തിനാ ഓടിയെന്ന്. ഇതൊരു ഊരാക്കുടുക്ക് കേസാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഈ പറയുന്ന തൻ്റെ നഗ്ന വീഡിയോ എടുത്തിട്ടുണ്ടെന്നും അത് പ്രതീക്ഷ എന്ന് പറയുന്ന ആളുടെ കയ്യിലുണ്ടെന്നും പിന്നെ ഈ പറയുന്ന ജ്യോത്സ്യം പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ജ്യോത്സ്യൻ്റെ ദൃശ്യമടങ്ങിയ ഫോൺ മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം പോലീസിന് കിട്ടി. ഇതിനിടെ വേറൊരുത്തൻ പിന്നെ ഓടി ചിറ്റൂർ പോലീസിനെ കണ്ട് ഓടി മറിഞ്ഞു വീണ ഒരുത്തനെ പിന്നെ അവിടുത്തെ വിളക്കോടിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് പോലീസ് പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇവൻ എന്തിനാ ഓടുന്നതെന്ന് മനസ്സിലാകാത്ത പോലീസ് ഇവൻ മറിഞ്ഞു വീണ ഇവനെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടാക്കി. അവന് ട്രീറ്റ്മെൻറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കഥയെല്ലാം അവരും അറിയുന്നത്. ഇതൊരു, ഞാൻ പറഞ്ഞത് ഇതൊരുമാതിരി എന്താ പറയുക, ആളാ പുളാന്നായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ പോലീസ് പറയുന്നത് മൈമുനയുടെ സ്ഥിരം പരിപാടിയാണ്. മൈമുന മഞ്ചേരി സ്വദേശിനിയാണ്. അവർ ഗൂഡല്ലൂരിലാണ് താമസം ആക്കിയിരിക്കുന്നത്.
ഗൂഡല്ലൂരിൽ സ്ഥിരതാമസമാക്കിയ
അവരുടെ പ്രധാന ലക്ഷ്യം ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെ ഇതുപോലെ കൊണ്ടുപോവുക, തട്ടിക്കൊണ്ടുപോവുക. ഇപ്പോൾ ഈ കേൾക്കുന്ന ജ്യോത്സ്യന്മാരെല്ലാം സൂക്ഷിക്കണം.
ഹണി ട്രാപ്പിൽ
മൈമുനെ തേടിയെത്തുവാണെങ്കിൽ ഇറങ്ങി ചെല്ലല്. മൈമുനയ്ക്ക് യാതൊരു പ്രശ്നമില്ല. ആകെയുള്ള പ്രശ്നം കാശുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനാണ് എല്ലായിടത്തും പറയുന്ന കഥ ഇത് തന്നെയാണ്. ഭർത്താവുമായി തെറ്റി, ഇത് വേണം, തനിക്ക് നീതി വേണം. അല്ല, തനിക്ക് ഈ പറയുന്ന പോലെ ഭർത്താവുമായിട്ടുള്ള സ്നേഹസമ്പന്നയായ ഭാര്യയായിട്ടുള്ള തനിക്ക് ഭർത്താവിനൊപ്പം ജീവിക്കണം.
അതിനുവേണ്ടി ഹോമം നടത്തും.
ഹോമം നടത്തുന്നു. അവിടെ ഗുണ്ടായിട്ടുള്ള പ്രതീക്ഷ എത്തുന്നു, മർദ്ദിക്കുന്നു, ജ്യോത്സ്യൻ്റെ സ്വർണവും പണവും അപഹരിക്കുന്നു. ഇതൊരു പ്രോസസ്സായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു.
ഇത് ഒരുപാട് പേര് മുമ്പും വീണ് കാണും.
ഒരുപാട് പേര് വീണു. ഈ ജ്യോത്സ്യനെ രക്ഷപ്പെട്ടില്ലെങ്കിൽ പൈസ കൊടുത്തേനെ. ആ ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ നല്ല സമയമായതുകൊണ്ട് ആ സമയത്ത് ചിറ്റൂർ പോലീസ് അവിടെ എത്തി. ചിറ്റൂർ പോലീസ് കതക് ചവിട്ടി തുറക്കുന്നതിനിടെ ജ്യോത്സ്യനെ തുറന്നു വിട്ടില്ല, അവരും രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ കൂടെ ഓടി ജ്യോത്സ്യനൊപ്പം ഓടി എത്താൻ പറ്റാത്ത അവളുടെ പേര് ജ്യോത്സ്യനെ അറിയില്ല, മൈമിന് അവളുടെ പേര് പറയുന്നതുമില്ല. ഇനി അവളെയാണ് അടുത്ത കണ്ടുപിടിക്കേണ്ടത്. ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പിന്നെ ഈ ആ സിനിമ പഴയൊരു സിനിമയാണ്, വൺ മാൻ ആർമി എന്നാണ് അതിൻ്റെ പേരെന്ന് എൻ്റെ ഓർമ്മ. ഈ പറയുന്ന മുകേഷിനെ കൊണ്ടുപോയി കെട്ടിയിടും ഇവന്മാരെല്ലാവരും കൂടെ. രണ്ട് സംഘം ഗുണ്ടകളാണ്. ഒരു ആഫ്രിക്കക്കാരനാണ് ഒരു സംഘത്തിലെ ഗുണ്ട, ഇപ്പുറത്ത് ഷമ്മി തിലകൻ നായകനായിട്ടുള്ള കേന്ദ്ര ബിന്ദുവായിട്ടുള്ള മണ്ടന്മാരായിട്ടുള്ള ഗുണ്ടകൾ. ഈ രണ്ട് ഗുണ്ടകൾക്കും സ്വത്താണ്, ഒരു ലേഡിയാണ് വേണ്ടുന്നത്. അതിനുവേണ്ടിയാണ് മുകേഷിനെ പിടിച്ചുകൊണ്ട് വന്നത്. മുകേഷിനെ കൊണ്ടുപോയി കെട്ടിയിടുന്ന സമയത്ത് അവിടെ ഒരു ക്യാബറ നർത്തകിയുണ്ട്. ക്യാബറ നർത്തകിയെ മുകേഷ് അങ്ങ് വളയ്ക്കും. വളച്ച് അടുത്തെത്തുന്ന ക്യാബറ നർത്തകിയെ കൊണ്ട് ഇവർ തമ്മിൽ അടി കൂടുന്നതിനിടയിൽ ക്യാബറ നർത്തകിയെ കൊണ്ട് കെട്ടയപ്പിക്കും മുകേഷ്. അതുപോലെ ഇതിനിടയിൽ ഇല്ല മറ്റവളെ കൊണ്ട് കഥ ഉറപ്പിക്കാൻ ഈ ജ്യോത്സ്യനെ കൊണ്ട് സാധിച്ചു. അതുകൊണ്ട് ജ്യോത്സ്യൻ രക്ഷപ്പെട്ടു.
ജ്യോത്സ്യൻ രക്ഷപ്പെട്ടു.
ഏതായാലും അളാബുള എന്നുള്ള കേസിൻ്റെ മറ്റു വിവരങ്ങളുമായി വീണ്ടും കാണാം. ശരി.
ശരി.